Hello guys, welcome back my YouTube channel. ആദ്യം തന്നെ ഞാനൊന്ന് പറയട്ടെ, എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യണേ. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുമ്പോട്ട് പോകാനായിട്ട് കഴിയുകയുള്ളൂ. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മത്തങ്ങയും ചെറുപയറും ചേർത്തൊരു കറിയാണ്. അതിനായിട്ട് കുക്കറിലേക്ക് ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ട് മത്തങ്ങ അരിഞ്ഞതും കുതിർത്ത് വെച്ച ചെറുപയറും ഒരു രണ്ട് മൂന്ന് പച്ചമുളക് കീറിയതും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇതിന് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചിട്ട് കുക്കറിൽ വെച്ച് ഒരു മൂന്ന് വിസിലടിച്ചപ്പോൾ ഓഫ് ചെയ്തു. അതിനുശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഞാൻ ഒരു കപ്പ് തേങ്ങയും അതിലേക്ക് ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും ചെറിയ ജീരകം ഒരു അര ടീസ്പൂണും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അത് അരയ്ക്കാൻ ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചിട്ട് നന്നായിട്ട് ഞാൻ അരച്ചെടുത്തു. അതിനുശേഷം അത് മാറ്റി വെച്ച ശേഷം കുക്കർ തുറന്നിട്ട് ആ മത്തങ്ങയും ചെറുപയറും കൂടി നന്നായിട്ട് വെന്ത് കിട്ടി കേട്ടോ. അത് നന്നായിട്ട് ഞാൻ വീണ്ടും തവി കൊണ്ട് ഒന്നുകൂടി ഒന്ന് ഉടച്ചു കൊടുത്തു. അത് നന്നായിട്ട് ഉടച്ചതിന് ശേഷം ആ അരപ്പ് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ആ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി അതും ഒഴിച്ചു കൊടുത്ത് വേറെ കുറച്ച് വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്തു. ഉപ്പൊക്കെ അതിനിടയ്ക്ക് ഞാൻ നോക്കി കേട്ടോ ഉണ്ടോയെന്ന്, അത് കറക്റ്റായിരുന്നു. അതിനുശേഷം ഞാനത് വീണ്ടും അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് തിളച്ചപ്പോൾ അത് ഓഫ് ചെയ്തു. അതിനുശേഷം അതിലേക്ക് കടുക് വറുത്തിടാനായിട്ട് ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെച്ചു. അതിനുശേഷം അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അത് നന്നായിട്ട് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുത്തു. കടുക് നന്നായിട്ട് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് അത് നന്നായിട്ട് ഗോൾഡൻ കളറാകുന്നത് വരെയും വഴറ്റി കൊടുത്തു. അത് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാനൊരു നാല് വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് ഒന്നുകൂടി വഴറ്റി കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി കൂടി ഇട്ടു. അതും നന്നായിട്ടിട്ട് അതും ഒന്ന് ഇളക്കിയതിന് ശേഷം അത് ഞാൻ ആ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. ആ കറി ഒഴിച്ച് അത് ഞാൻ മിക്സ് ചെയ്തില്ല കേട്ടോ, അത് ഞാൻ അങ്ങനെ അടച്ച് വെച്ചു. കഴിക്കാൻ നേരമാണ് മിക്സ് ചെയ്തത്. നല്ല കറിയായിരുന്നു, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.